നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി, സ്ഥലം തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തിനടുത്തുള്ള നാഗലത്തൂര്. അവിടെ മുപ്പത്തിയേഴ് വയസ്സുള്ള സുധാകർ എന്ന് പറയുന്നൊരു കള്ളനുണ്ട്. രാത്രി കക്കാൻ പോകും, രാവിലെ കിടന്നുറങ്ങും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ട് കട്ടിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ പൈസ തീരുന്നത് വരെ എവിടെയും പോകത്തില്ല, വീട്ടിൽ തന്നെ ഉണ്ടാകും. ഭാര്യയില്ല, ഭാര്യ ഒഴിവാക്കി പോയിട്ടുള്ളത്, മക്കളൊന്നുമില്ല, അതുപോലെ അമ്മയുമില്ല, അച്ഛനുമില്ല, ബന്ധുക്കളുമില്ല, ആരുമില്ല. നാട്ടുകാർ പോലും ഇവനെ അടുപ്പിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം ആ നാട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഇവനെ വിളിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് എന്തെങ്കിലും ഇവൻ കക്കും. അതുകൊണ്ടാണ് ഇവനെ നാട്ടുകാർ പോലും അടുപ്പിക്കാത്തത് എന്ന് വിചാരിച്ചൊരു വലിയ കള്ളനൊന്നുമല്ല. അതായത് കോടിക്കണക്കിന് രൂപ മോഷ്ടിക്കുകയോ ഇല്ലെങ്കിൽ ബാങ്ക് കൊള്ളയടിക്കുകയോ ഇല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യില്ല. അത്യാവശ്യത്തിന് മൊബൈലോ ഇല്ലെങ്കിൽ വല്ല ചെമ്പോ പാത്രങ്ങളോ ഇങ്ങനെ എന്തെങ്കിലും മോഷ്ടിക്കുകയോ ഇവൻ്റെ തൊഴിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ സുധാകരൻ എന്ന് പറയുന്ന ആളെ ആ ഒരു നാട്ടിലൊക്കെ അറിയാം. എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ആദ്യം പോലീസുകാർ വരുന്നത് ഈ സുധാകരനെ തേടിയിട്ടാണ്. അതായത് സുധാകരൻ തന്നെയാണ് കെട്ടിട്ടുണ്ടാവുമെന്ന് പോലീസിനറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പിന്നെ മറ്റുള്ള കള്ളന്മാർ രക്ഷപ്പെടാ രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം സുധാകരൻ എന്തെങ്കിലും ചില്ലറ കൊടുത്തു കഴിഞ്ഞാൽ സുധാകരൻ പറയും ഞാൻ ഏറ്റോളാന്ന്. അത് പോലീസുകാർക്കും വലിയൊരു തലവേദന ഒഴിവാകും. അങ്ങനെയാണ് ഈ സുധാകരൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും ഈ പിന്നെ കാഞ്ചീപുരത്തിനടുത്തുള്ള മറ്റൊരു സ്ഥലത്ത് സുധാകരൻ കക്കാൻ കയറുകയാണ്. അവിടെ എന്ന് പറഞ്ഞാൽ നാല് ബാച്ചിലേഴ്സായ ഈ പിന്നെ സ്ത്രീകൾ താമസിക്കുന്നതാണ്. എല്ലാവരും I T കമ്പനിയിൽ ജോലി ചെയ്യുന്നവരാണ്. നല്ല സാലറി ഉണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ കുടുംബങ്ങളിൽ നിന്നും വരുന്നതാണ്. അതുമാത്രമല്ല അവരുടെ കയ്യിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കൂടിയ മൊബൈൽ ഫോണുകളും വാച്ചുകളും ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ സുധാകരൻ കണ്ടുവച്ചിരുന്നു. അവരെ പിന്നെ നാലുപേരും ഒറ്റയ്ക്കാണ് അവിടെ താമസിക്കുന്നതെന്നും അറിയാം. അങ്ങനെ സുധാകരൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി രാത്രി ഈ വീടിൻ്റെ വെന്റിലേറ്ററിൽ കൂടെ അങ്ങോട്ട് ഉള്ളിൽ കയറുകയാണ്. ഉള്ളിൽ കയറി അവിടെ ഇറങ്ങിയ സുധാകരൻ ഞെട്ടിപ്പോയി. അതായത് സുന്ദരികളായ നാല് യുവ മിഥുനങ്ങൾ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അവരുടെ ആ ഡ്രസ്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കുന്നുണ്ട്. ചില ആൾക്കാർ നോക്കിയാൽ ബാച്ചിലർ റൂമല്ലേ, സ്ത്രീകളുടെ ബാച്ചിലർ റൂമാണ്, അവർക്കും അറിയാലോ ഇവിടെ ആരും വരാനൊന്നുമില്ല എന്ന്. ഏതായാലും കൺട്രോളോട് കൂടിയിട്ട് സുധാകരൻ അവിടെ നിന്നു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. വേറെ ഏതെങ്കിലും കള്ളനാണെങ്കിൽ, ഒരു ക്രൂരനായ കള്ളനാണെങ്കിൽ എന്തെങ്കിലും എടുത്തിട്ട് ഐറ്റങ്ങളെ സ്പ്രേ ചെയ്തിട്ട് ഐറ്റങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ കൂടി ആരും അറിയില്ല. അങ്ങനെയൊക്കെ ചെയ്യുന്ന കള്ളന്മാരുണ്ട്. സുധാകരൻ ഏതായാലും അത് അവിടെ അതൊക്കെ എന്ന് പറഞ്ഞാൽ സുധാകരൻ വളരെ ഡീസൻ്റായിരുന്നു. അങ്ങനെ അവിടുന്ന് ഈ പെൺകുട്ടികളുടെ നാല് മൊബൈൽ ഫോണ്, അതുപോലെ തന്നെ ഇവരുടെ വാച്ച്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇവ സുധാകരൻ സ്ഥലം വിടുകയും ചെയ്തു. രാവിലെ എഴുന്നേറ്റ് നോക്കിയ ഈ സ്ത്രീകൾ മൊബൈൽ ഫോണ് കാണാത്തിങ്ങനെ പരസ്പരം ചോദിക്കുകയാണ്. എല്ലാവരുടെ മൊബൈൽ ഫോണും കാണാതായിട്ടുണ്ട്.
ആരുടെ മൊബൈൽ ഫോണും അവരുടെ കയ്യിലില്ല എന്ന് അവർക്ക് മനസ്സിലായി. അതുപോലെ വാച്ചില്ല, സമയം നോക്കാൻ വരെ ഒരു സാധനമില്ല. ഏതായാലും ഇവർ പെട്ടെന്ന് നോക്കിയപ്പോൾ മനസ്സിലായി ഇത് കള്ളൻ കയറിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മുകളിലത്തെ വെന്റിലേറ്ററിൻ്റെ അവിടെ ചില്ലൊക്കെ മാറ്റിയിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇവരെന്ത് ചെയ്യും? പോലീസിൽ പരാതിപ്പെട്ടിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും ഈ മൊബൈൽ വാങ്ങിച്ചെടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് കുറേ സ്വകാര്യമായിട്ടുള്ള ഫോട്ടോകളുണ്ട്. ഈ മൊബൈൽ പോയാൽ പോയിക്കോട്ടെ, കുഴപ്പമില്ല, പക്ഷെ അതിൻ്റെ അകത്തുള്ള സ്വകാര്യമായ ചില ഫോട്ടോകളുണ്ട്. ടെക്കി ടെക്കികളല്ലേ, I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളാണ്. അപ്പോൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാകും. ചില സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മൊബൈലിൽ പിടിച്ച് സൂക്ഷിക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും കണ്ട് രസിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ മൊബൈൽ എങ്ങനെയെങ്കിലും കിട്ടിയേ മതിയാവൂ. അതിന് വേണ്ടിയിട്ട് ഇവരൊരു കാര്യം ചെയ്തു. ഒരു കൂട്ടുകാരീനെ വിളിച്ചു. ആ കൂട്ടുകാരിയോട് പറഞ്ഞു, പെട്ടെന്ന് തന്നെ നീ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കൂട്ടുകാരി വന്നു. ആ കൂട്ടുകാരിയുടെ മൊബൈലിന് എല്ലാവരുടെ മൊബൈലിലേക്കും ട്രൈ ചെയ്യാൻ തുടങ്ങി. പക്ഷേ എല്ലാം സ്വിച്ച് ഓഫ് ആയിരുന്നു. അങ്ങനെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ഇവർ ഭയങ്കര ടെൻഷനിലാണ്. പോലീസിലൊന്നും കംപ്ലൈൻറ്റ് ചെയ്യാൻ കഴിയില്ല, കാരണം എങ്ങനെയെങ്കിലും ആ മൊബൈൽ മേടിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തോ കാര്യമായിട്ടുണ്ട്, അതാണ് പ്രശ്നം. അങ്ങനെ ഈ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതിൽ ഒരാളുടെ മൊബൈൽ ഓണായി. ആ മൊബൈൽ ഓണായപ്പോൾ ഹലോ, ആ അപ്പുറത്ത് ഹലോ എന്നാക്കി. അപ്പോൾ ആരാണ്? ഞാൻ ഇന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ വീട്ടിൽ നിന്നാണ് നിങ്ങൾ കട്ടെടുത്തത് മൊബൈൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് കാര്യം മനസ്സിലായി, ഈ നാല് പെൺപിള്ളേരാണ് വിളിക്കുന്നത്. ഏതായാലും മറ്റ് പിന്നെ മൂന്ന് പേരുടെ മൊബൈലും ഇയാൾ ഓണാക്കിയിട്ടില്ല. ഈ ഫോൺ വെറുതെ ഒന്ന് ഓണാക്കി നോക്കിയതാണ്. അപ്പോഴും കോള് വരികയും ചെയ്തു. അങ്ങനെ ഇവർ രണ്ട് സംസാരിക്കാൻ തുടങ്ങി. ഏകദേശം ഒരു മാസത്തോളം സംസാരിച്ചു ഇവർ തമ്മിൽ. അങ്ങനെ ഈ കള്ളനും ഈ പെണ്ണും തമ്മിൽ ഒരു ലൈനായി എന്നുള്ളതാണ്. അതായത് ഈ പെൺകുട്ടി നല്ല രീതിയിൽ അഭിനയിച്ചു, നിന്നെ എനിക്ക് ഇഷ്ടമാണ്. കള്ളൻ സുധാകരനാണെങ്കിൽ ആരും സ്നേഹിക്കാനില്ല, അതുപോലെ തന്നെ ഭാര്യയുമില്ല, ആരുമില്ല. സുധാകരൻ ഇത് രാത്രി രാത്രി ഇതൊരു ഇൻട്രസ്റ്റായി മാറി എന്നുള്ളതാണ്. പക്ഷേ സുധാകരൻ ഇവരുടെ മുന്നിലേക്ക് വരാൻ പേടിച്ചു പേടിച്ചു. സുധാകരൻ എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ പേടിച്ചു. അതൊന്നും സുധാകരൻ പറഞ്ഞു കൊടുത്തില്ല. അങ്ങനെ എല്ലാ ദിവസവും സംസാരിച്ച് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധാകരന് ഈ പെൺകുട്ടിയിലേക്കൊരു വിശ്വാസം വരികയാണ്. ആ വിശ്വാസം വന്നു എന്ന് തോന്നിയപ്പോഴും സുധാകരനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇത്രയൊക്കെ ആയില്ലേ, നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പോഴും സുധാകരന് ഭയങ്കര സന്തോഷമായി. സുധാകരനോട് പറഞ്ഞു, എനിക്ക് കക്കാനൊന്നും പോകരുത്, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് ഇത്ര പൈസ ശമ്പളമുണ്ട്, അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ജീവിക്കാം, എനിക്ക് കക്കാനൊന്നും പോകരുത് എന്നപ്പോൾ സുധാകരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടി ചെറുപ്പമായി എന്ന് വേണം പറയാൻ. അതായത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ സുധാകരൻ ഒരു ദിവസം കല്യാണം കഴിയുന്നതിന് മുമ്പേ എനിക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞു. അതാണ് ഇവരുദ്ദേശിച്ചതും. ഈ പെൺകുട്ടി ഉദ്ദേശിച്ചത് അതാണ്, സുധാകരനെ എങ്ങനെയെങ്കിലും റൂമിലെത്തിക്കുക. അങ്ങനെ സുധാകരനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, രാത്രി എൻ്റെ റൂമിലുള്ള എല്ലാവരും നല്ല ഉറക്കമായിരിക്കും, അന്ന് കണ്ടതല്ലേ നമ്മളൊക്കെ നല്ല ഉറക്കല്ലേ, അപ്പോൾ രാത്രി വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പം ഞാൻ റൂമിൻ്റെ കതക് തുറന്നിടാം, അതുവഴി കയറിക്കോളൂ, കയറി കഴിഞ്ഞാൽ നേരെ കാണുന്നൊരു ഡോറുണ്ട്, അത് തുറന്ന് ഉള്ളിൽ കയറിക്കോളണമെന്ന് പറഞ്ഞു. അങ്ങനെ പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് സുധാകരൻ ആ വീട്ടിലേക്ക് വരുന്നു. നേരെ കാണുന്ന ഡോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിലേക്കുള്ളതാണ്. ആ ബാത്റൂമിലേക്ക് സുധാകരൻ നോക്കുമ്പോൾ തന്നെ പുറകെ നിന്നും രണ്ട് കുട്ടികൾ വന്ന് ഇവരെ തള്ളിയിട്ട് അങ്ങ് ബാത്റൂമിലേക്ക് ഇടുകയാണ്. അതിനുശേഷം ബാത്റൂം അവിടെ ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തപ്പോഴാണ് സുധാകരന് മനസ്സിലായത് താനൊരു വലിയൊരു കെണിയിലാണ് പെട്ടിരിക്കുന്നത് എന്ന്. ഒരു മാസം സംസാരിച്ചിട്ടും സുധാകരന് മനസ്സിലായിട്ടില്ല. ഒരു മാസം ഈ പെൺകുട്ടിയായിട്ട് നിരന്തരമായി ചാറ്റ് ചെയ്യുന്നു, നിരന്തരമായി സംസാരിക്കുന്നു, എന്നിട്ടും കൂടി ഈ സുധാകരന് മനസ്സിലായിട്ടില്ല ഇതൊരു കെണിയാണെന്ന്. അങ്ങനെ സുധാകരൻ അവിടെ പെട്ടു. പെട്ടെന്ന് തന്നെ ഈ കുട്ടികൾ അയൽവാസികളെല്ലാവരെയും വിവരം അറിയിച്ചു, ഞങ്ങളുടെ റൂമിൽ കള്ളൻ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കള്ളനെ പിടിക്കാൻ വേണ്ടിയിട്ട് അയൽവാസികളെല്ലാം വന്നു. എല്ലാവരും ചേർന്ന് സുധാകരനെ പിടിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ മൊബൈൽ ഫോൺ കിടന്ന് കട്ടുകൊണ്ടുപോയിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് പോലീസ് അറിയുന്നത്. ഏതായാലും പോലീസിന് വലിയൊരു സന്തോഷം തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തെളിവും കിട്ടാത്തൊരു കേസായിരിക്കുമായിരുന്നു പോലീസിന് കൊടുത്തു കഴിഞ്ഞാൽ. അതായത് നാല് ഫോണ്, നാലെന്ന് പറഞ്ഞാൽ വില കൂടിയത് ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള ഫോണുകളാണ് പോയിരിക്കുന്നത്. അങ്ങനെ ഈ നാല് ഫോണുകളും വീണ്ടെടുത്തു. ആ ഫോണിലുള്ള ചിത്രങ്ങളെല്ലാം അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഈ ഫോൺ കൊണ്ടുപോയി കഴിഞ്ഞാലും സുധാകരന് അത്ര വലിയ ആ ഇതൊന്നുമില്ല, എന്തെങ്കിലും ചെറിയ ഒരു ചില്ലറ കിട്ടുന്നേ ഉള്ളൂ. അങ്ങനെ ഏതായാലും സുധാകരനെ പോലീസ് ജയിലിലാക്കിയപ്പോൾ തന്നെ എന്നുള്ളതാണ്. പിന്നീടും ഈ പെൺകുട്ടികൾ സുധാകരനുമായിട്ട് ഒരു ബന്ധം, അതായത് ഇയാളെ എങ്ങനെയെങ്കിലും നന്നാക്കി എടുക്കണം എന്നുള്ള തരത്തിൽ സുധാകരനുമായിട്ട് സംസാരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജയിലിൽ നിന്ന് വന്ന സുധാകരന് എല്ലാ സഹായങ്ങളും ഈ പെൺകുട്ടി അടക്കമുള്ള സുഹൃത്തുക്കൾ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതായത് സുധാകരൻ അവർക്ക് അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു. എന്താണെന്ന് വെച്ചാൽ സുധാകരൻ ഈ മൊബൈൽ തുറന്നു നോക്കിയിട്ടില്ല. അതുപോലെ ഈ തുറന്ന മൊബൈൽ തന്നെ ഇതിൻ്റെ അനാവശ്യമായിട്ടുള്ള ഈ ഫോട്ടോകൾ നോക്കുകയോ അല്ലെങ്കിൽ ഇതൊക്കെ എടുക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതിൽ ഈ പെൺകുട്ടികൾക്ക് സുധാകരനോടൊരു വലിയൊരു ബഹുമാനം തോന്നി. കള്ളനാണെങ്കിലും അയാളെക്കുറിച്ച് സത്യസന്ധതയുള്ളവനാണ് എന്ന് ഈ പെൺകുട്ടികൾക്ക് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് സുധാകരനെ പിന്നീടും ഇവർ വിളിക്കുകയും സുധാകരന് വേണ്ട ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും പിന്നീട് സുധാകരൻ്റെ ഭാര്യയുമായിട്ടും സംസാരിക്കുകയും ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരികയും ഒക്കെ ചെയ്തത് ഈ പെൺകുട്ടികളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. ഇതുപോലെയുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഈ സുധാകരനെ പോലെയാണെന്ന് കരുതരുത്, വളരെയധികം സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.